ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏഴാം അധ്യായമാണ്, അല്ല, രണ്ടാം അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന. മധ്യമ ചരിത്രത്തിൽ മഹിഷാസുരൻ്റെ സേനയെ കൊല്ലുന്നത് അല്ലേ, സേനാവധം, മഹിഷാസുര സേനാവധം എന്ന അധ്യായമാണ്. അതിൽ 62 ശ്ലോകങ്ങൾ വരെ പഠിച്ചു കഴിഞ്ഞു. ഇനി അതിൽ പറഞ്ഞത് കബന്ധങ്ങൾ തലയുമൊക്കെ അറ്റ ദേവിയുമായി അസുരന്മാരുമായി യുദ്ധം ചെയ്തതും അതിൽ ദേവി അസുരന്മാരുടെ തലയൊക്കെ വെട്ടിക്കളഞ്ഞതും കയ്യും കാലും ഒന്നുമില്ലാത്ത ഒറ്റക്കണ്ണന്മാരും ഒറ്റ ചെവിക്കാരും ഒറ്റ കൈക്കാരും ഒക്കെ ആയിട്ട് ഒറ്റക്കാലന്മാരുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നതും പിന്നെ തലയൊക്കെ ചിലരുടെ അറ്റുപോയിട്ട് കബന്ധങ്ങളായിട്ട് നടക്കുന്നതും ആ കബന്ധം എഴുന്നേറ്റ് വന്ന് വീണ്ടും ദേവിയോട് യുദ്ധം ചെയ്യുന്നതും ഒക്കെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി പിന്നെ എന്തുണ്ടായി എന്ന് ഇന്ന് നോക്കാം. ഇന്നത്തെ ഭാഗം പഴയ പുസ്തകമുള്ളവർ ശ്രദ്ധിക്കുക. ആദ്യം വായിക്കുന്നത് പഴയ പുസ്തകത്തിലുള്ള ഒന്ന് വായിക്കാം. നനർദുശ്ചാപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിതാഃ കബന്ധാശ്ഛിന്നശിരസഃ ഖഡ്ഗശക്തൃഷ്ടിപാണയഃ തിഷ്ട തിഷ്ടേതി ഭാഷന്തോ ദേവീം അന്യേ മഹാസുരാഃ പാതിതൈരഥനാഗാശ്വൈഃ അസുരൈശ്ച വസുന്ധര. അവിടെ പഴയ പുസ്തകത്തിൽ രഥനാഗാശ്വൈരസുരൈശ്ച ഒറ്റ വാക്കായിട്ട് എഴുതിയിരിക്കുന്നത്. അഗമ്യാസാ ഭവത്തത്ര യത്ര ഭൂസ മഹാരണഃ ശോണിതൗഘാ മഹാനദ്യഃ സദ്യസ്തത്ര വിശുശ്രുവുഃ മധ്യേ ചാസുരസൈന്യസ്യ വാരണാസുരവാജിനാം ക്ഷണേന തന്മഹാസൈന്യം അസുരാണാം തഥാംബിക.
നിന്യേ ക്ഷയം യഥാ വന്നി സ്തൃണദാരുമഹാചയം സ ച സിംഹോ മഹാനാദം ഉത്സൃജൻ ദുധകേസരഃ ശരീരേഭ്യോ അമരാരീണാം അസുനീവ വിചിന്വതി ദേവ്യാ ഗണൈശ്ച തൈസ്തത്ര കൃതം യുദ്ധം തഥാസുരൈഃ യഥൈനാം തുഷ്ടവൂർദേവ പുഷ്പവൃഷ്ടിമുചോ ദിവി. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ മഹിഷാസുരസൈന്യവധോ നാമ ദ്വിതീയോധ്യായഃ. അത് ഞാൻ വാക്കുകൾ എടുത്തു പറഞ്ഞ് പിരിച്ച് പിരിച്ച് പറഞ്ഞൊന്ന് പറയാം വാക്കുകൾ എന്തൊക്കെയാണ്. നനൃദുഹു ച അപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിതാഃ കബന്ധാഃ ഛിന്നശിരസഃ ഖഡ്ഗശക്തി ഋഷ്ടി പാണയഃ തിഷ്ട തിഷ്ട ഇതി ഭാഷന്തോ ദേവീം അന്യേ മഹാസുരാഃ പാതിതൈ രഥനാഗ അശ്വൈ അസുരൈ, അതായത് രഥ നാഗ അശ്വൈഃ അസുരൈഃ ച വസുന്ധര അഗമ്യ സാ അഭവത് തത്ര യത്ര അഭൂത് സാ മഹാരണഃ. ശോണിതൗകാ മഹാനദ്യഃ സദ്യഃ തത്ര വിശുശ്രുവുഃ മധ്യേ ച അസുരസൈന്യസ്യ വാരണൗ അസുരവാജിനാം ക്ഷണേന തത് മഹാസൈന്യം അസുരാണാം തഥാ അംബിക നിന്യേ ക്ഷയം യഥാ വഹ്നിഃ തൃണദാരു മഹാജയം. സ ച സിംഹോ മഹാനാദം ഉത്സൃജൻ ധുതകേസരഃ ശരീരേഭ്യോ അമരാരീണാം അസുനീവ വിചിന്വതി അസുനി ഇവ അസുനി ഇവ വിചിന്വതി ദേവ്യാ ഗണൈഃ ച തൈഃ തത്ര കൃതം യുദ്ധം തഥാ അസുരൈഃ യഥാ ഏനാം തുഷ്ടുവുഃ ദേവാഃ പുഷ്പവൃഷ്ടി മുചോ ദിവി. ദിവി സ്വർഗം, ദേവന്മാരുടെ ലോകം. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ മഹിഷാസുര സൈന്യവധോ നാമ ദ്വിതീയാധ്യായഃ. ഓം പറഞ്ഞു തുടങ്ങി ഓമിൽ അവസാനിപ്പിച്ചു അധ്യായം. ഇനി നമ്മൾക്കിതൊന്നും കൂടി വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. നനിർദുശ്ചാപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിതാഃ കബന്ധാശ്ഛിന്നശിരസഃ ഖഡ്ഗശക്തിറുഷ്ടിപാണയഃ തിഷ്ഠ തിഷ്ഠേതി ഭാഷന്തോ ദേവീം അന്യേ മഹാസുരാഃ. ഇവിടെ നനിർദുഹു, നനിർദു എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുക, നൃത്തം ചെയ്തു. നനിർദുഹു നൃത്തം ചെയ്തു. ച അപരേ, നനിർദുശ്ചാപരേ തത്ര മറ്റ് ചിലര് നൃത്തം ചെയ്തു. തത്ര അവിടെ, യുദ്ധേ യുദ്ധത്തിൽ, തൂര്യലയാശ്രിതാഹ, തൂര്യലയം എന്ന് പറഞ്ഞാൽ വാദ്യങ്ങൾ, വാദ്യങ്ങളുടെ ആശ്രിത സഹായത്തോടു കൂടി, വാദ്യങ്ങളുടെ സഹായത്തോടു കൂടി അവിടെ ആ യുദ്ധത്തിൽ നനിർദു നൃത്തം ചെയ്തു. ആരാണ് നൃത്തം ചെയ്തത്? കബന്ധാഹ ഛിന്നശിരസഹ. കബന്ധങ്ങൾ, തലയില്ലാത്ത ശരീരത്തെ കബന്ധം എന്ന് പറയും. ആ കബന്ധങ്ങളും തലയില്ലാത്ത കബന്ധങ്ങളും, ഖഡ്ഗം, ഖഡ്ഗം കായിക, ഖഡ്ഗം, ഖഡ്ഗം വാളാണ്, ശക്തി, ശക്തി വേലാണ്, ഋഷ്ടി, ഋഷ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് വശവും അകവും പുറവും മൂർച്ചയുള്ള ഒരു തരം വാളിനെയാണ് ഋഷ്ടി എന്ന് പറയുന്നത്. ഋഷിയുടെ ഋഷ്ടി പണേഹ, പണ എന്ന് പറഞ്ഞാൽ കൈകളിൽ, കൈകളിൽ ഈ ആയുധങ്ങളെല്ലാം പിടിച്ചുകൊണ്ടാണ് ഈ കബന്ധങ്ങളും ഈ ശരീരങ്ങളെല്ലാം നൃത്തം ചെയ്യുന്നത്. എങ്ങനെയാ, എന്ത് പറഞ്ഞുകൊണ്ടാണ് നൃത്തം ചെയ്യുന്നത്? നിൽക്ക് നിൽക്ക്, തിഷ്ട തിഷ്ട, തിഷ്ട എന്ന് പറഞ്ഞാൽ നിൽക്ക്, നിൽക്ക് നിൽക്ക്, ഇതി തിഷ്ട തിഷ്ടേതി, തിഷ്ട ഇതിയാണ് തിഷ്ടേതി. ഭാഷന്തോ ഭാഷന്ത പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവിയും അന്യേ മഹാസുരാഹ. അപ്പം ഈ അസുരന്മാർ തലയില്ലാത്തവരും കബന്ധങ്ങളും ഒക്കെ കൈകളിൽ ആയുധങ്ങൾ, വാളും വേലും ഋഷ്ടി തുടങ്ങിയ ആയുധങ്ങളെല്ലാം പിടിച്ചുകൊണ്ട് നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞ് ദേവിയോട് യുദ്ധം ചെയ്തു. അതേപോലെ തന്നെ ദേവിയും അവരോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവിയും യുദ്ധം ചെയ്തു. ദേവിയും അന്യേ മഹാസുര, മറ്റ് അസുരന്മാരോട് ദേവിയും അപ്രകാരം തന്നെ യുദ്ധം ചെയ്തു. നനദുശ്ചാപരേ തത്ര, അപരേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ, തത്ര യുദ്ധേ തൂര്യലയ ആശ്രിത, തൂര്യലയം എന്ന് പറഞ്ഞാൽ വാദ്യങ്ങൾ, വാദ്യ ഉപകരണങ്ങൾ, വാദ്യങ്ങൾ, അതിനെ ആശ്രയിച്ച്. കബന്ധക ഛിന്ന ശിരസ, ശിരസില്ലാതെ ഇല്ലാത്തവർ കബന്ധങ്ങൾ. ഖഡ്ഗശക്തി ഋഷ്ടിപാണേഹ, വാള്, വേല്, ഋഷ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും മൂർച്ചയുള്ള ഒരു തരം വാളാണ്. അതൊക്കെ പാണേഹ എന്ന് പറഞ്ഞാൽ കൈകളിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അത് പിടിച്ചിരിക്കുന്ന കൈകളുമായിട്ട് തിഷ്ട തിഷ്ട ഇതി, നിക്ക് നിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭാഷന്തോ ദേവിയും അന്യേ മഹാസുരാഹ. അപ്പം ദേവിയോട് യുദ്ധം ചെയ്തു. ദേവിയും അപ്രകാരം തന്നെ അവരോടും അങ്ങനെ നിക്ക് നിക്കെന്ന് പറഞ്ഞ് ദേവിയും യുദ്ധം ചെയ്തു. അടുത്ത ശ്ലോകം പാതിതൈ രഥനാഗാശ്വൈഹി. ഇവിടെ നാഗം എന്ന് പറഞ്ഞത് ആനയാണ്. ആനയ്ക്ക് നാഗം എന്ന് പേരുണ്ട്, ആനയുടെ പര്യായമാണ്. അപ്പം പാതിതൈഹി, ആ വീണുപോയ, വീണ് കിടക്കുന്ന രഥം, നാഗം, ആന, അശ്വം അത് കുതിര. അപ്പം രഥവും ആനയും കുതിരകളും, വീണ് കിടക്കുന്ന ആ രഥവും നാഗങ്ങൾ, ആനകളും അശ്വങ്ങളും കുതിരകളും അസുരൈശ്ച വസുന്ധര, അസുരന്മാരുടെ രഥങ്ങളും നാഗങ്ങളും അശ്വങ്ങളും പാതിതൈഹി വസുന്ധര എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പര്യായ. അപ്പോൾ ഭൂമിയിൽ വീണ് കിടക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ രഥങ്ങളെല്ലാം വീണ് കിടക്കുന്നു, ആനകളും ഈ കാലാൾപ്പട തുടങ്ങിയ നാലംഗപ്പടയെല്ലാം ചതുരംഗപ്പടകളെല്ലാം ഇങ്ങനെ വീണ് കിടക്കുന്നത് കൊണ്ട് അഗമ്യ സാ അഭവത് തത്ര, അവിടെ തത്ര അവിടെ സാ അഭവത് എന്ത് അഗമ്യ ഗമിക്കാൻ പറ്റാത്തവരായിട്ട്, അതായത് സഞ്ചരിക്കാൻ പറ്റില്ല, അത്രയും സ്ഥലമില്ല അവിടെ, ഇതെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. എത്ര അഭൂസ മഹാരണക, അങ്ങനെ ആ മഹായുദ്ധത്തിൽ ആ യുദ്ധഭൂമിയിൽ ഇങ്ങനെ ഇതെല്ലാം കിടക്കുന്നതുകൊണ്ട് അവിടെ നടക്കാനായിട്ട് സ്ഥലമില്ലായിരുന്നു. അഗമ്യ ഗമിക്കുക, സഞ്ചരിക്കുക, അഗമ്യ സഞ്ചരിക്കാൻ യോഗ്യതയല്ലാത്ത, സഞ്ചരിക്കാൻ യോഗ്യതയില്ലാത്തതായി ഭവിച്ചു, അഭവത് ഭവിച്ചു ആ യുദ്ധഭൂമിയിൽ എന്ന്. പാതിതൈരഥനാഗാശ്വൈഹി അസുരൈശ്ച വസുന്ധര. അത് പഴയ പുസ്തകത്തിൽ രഥനാഗാശ്വൈരസുരൈശ്ച ഒന്നിച്ചാണ്.
വസുന്ധര അഗമ്യ സാഭവത്തത്ര യത്രാഭൂത് സാ മഹാരണഃ. അത്ര തന്നെ ആ മഹാരണത്തിൽ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതേപോലെ തന്നെ അത്രയും ഇതവിടെയും, അതായത് അവിടെ എന്ത് സംഭവിച്ചോ എത്ര അഭൂത് ആ യുദ്ധഭൂമിയിൽ സംഭവിച്ചു. നടക്കാനായിട്ട് സ്ഥലമില്ലാതെ നടക്കാൻ യോഗ്യമല്ലാത്തതായി തീർന്നു ആ രണഭൂമി എന്നർത്ഥം. അടുത്ത ശ്ലോകം ശോണിതൗഘ, ശോണി ശോണം എന്ന് പറഞ്ഞാൽ ശോണിതം എന്ന് പറഞ്ഞാൽ രക്തം. അപ്പോൾ ശോണിതൗഘ, ഔഘ എന്ന് പറഞ്ഞാൽ കൂട്ടം, സമൂഹം എന്നൊക്കെ അർത്ഥം. അപ്പം ആ രക്തത്തിന്റെ ഒഴുക്ക്, പ്രവാഹം എന്നും എടുക്കാം നമുക്ക്. അപ്പോൾ ആ രക്തപ്രവാഹം കൊണ്ട് മഹാനദ്യഹ, നദ്യഹ എന്ന് പറഞ്ഞാൽ നദി എന്നുള്ള വാക്ക് അതിന്റെ ഇവിടെ ആ ക്രിയ അനുസരിച്ച് വിഭക്തി മാറിയതാണ്. നദ്യഹ സദ്യഹ തത്ര, സദ്യ എന്ന് പറഞ്ഞാൽ ഉണ്ണുന്ന സദ്യയല്ല, പെട്ടെന്നെന്നുള്ള അർത്ഥമാണ്. സദ്യ പെട്ടെന്ന് തന്നെ, ഉടനെ തന്നെ എന്നർത്ഥം. ഉടനെ തന്നെ അവിടെ പ്രസുശ്രുവുഹു, പ്രസുശ്രുവുഹു പ്രകർഷേണ ശുശ്രുവു, ശുശ്രുവു ഒഴുകുക. അവിടെ ഒരു നദി പോലെ ചോര, ഇതെല്ലാം മരിച്ചു കിടന്ന ആനയുടെയും കുതിരയുടെയും ഒക്കെ ആ അസുരന്മാരുടെയും ഒക്കെ രക്തം കൊണ്ടൊരു രക്തപ്രവാഹം ഒഴുകി ഒരു നദിയായി ഒഴുകുന്നുണ്ടായിരുന്നു. മധ്യേ ച അസുരസൈന്യസ്യ, അതിന്റെ മധ്യത്തിൽ അസുരസൈന്യത്തിന്റെ വാരണ അസുര വാജിനാം, അസുരസൈന്യത്തിന്റെയും ആനകളും പിന്നെ വാജി, വാജി എന്ന് പറഞ്ഞാൽ കുതിര. അപ്പം ആനകളും കുതിരകളും ഒക്കെ അസുരന്മാരുടെയും സുരന്മാരുടെ ദേവന്മാരുടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ദേവിയുടെ ഭൂതഗണങ്ങളുമായിട്ടാണ് അവിടെ യുദ്ധം ചെയ്യുന്നത്. അസുരന്മാരുടെ സൈന്യങ്ങളെല്ലാം വീണുപോയി, സൈന്യങ്ങളെയൊക്കെ നശിപ്പിച്ചു. അതിൽ ആനയുടെയും കുതിരയുടെയും അസുരന്മാരുടെയും രക്തം ഇങ്ങനെ ഒഴുകി ഒരു നദി പോലെ ഒഴുകുന്നുണ്ടായിരുന്നു. ശുശ്രുവു ഒഴുകി എന്നർത്ഥം. വാരണം ആനയാണ്, വാജി കുതിരയാണ്. അപ്പോൾ കുതിരകളും പിന്നെ സുരന്മാരെന്നും പറഞ്ഞിട്ടുണ്ട്. വാരണ അസുര, വാരണത്തിന് നായിക്ക് ദീർഘമുള്ളതുകൊണ്ട് അത് അസുരന്മാരെന്നെടുക്കണം. അപ്പം അസുരന്മാരുടെയും ആനകളുടെയും കുതിരകളുടെയും ഒക്കെ രക്തമിങ്ങനെ ഒരു നദി പോലെ അവിടെ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു, ഒഴുകുന്നുണ്ടായിരുന്നു. ശോണിതൗഘ മഹാനദ്യ.
സദ്യസ്തത്ര പ്രശുശ്രൂഹോ മധ്യേ ച അസുരസൈന്യസ്യ ച അസുരസൈന്യസ്യ ചാസുരസൈന്യസ്യ. അവിടെ മധ്യത്തിൽ, ആ അസുരസൈന്യത്തിന്റെ മധ്യത്തിൽ വാരണ അസുരവാജിന, മധ്യേ ചാസുരസൈന്യസ്യ വാരണാസുരവാജിനാം. അടുത്ത ശ്ലോകം. ക്ഷണേന തന്മഹാസൈന്യം, ക്ഷണേന തത് മഹാസൈന്യം അസുരാണാം തഥാംബിക നിന്യേ ക്ഷയം യഥാ വന്യഹി തൃണദാരു മഹാചയം. അപ്പം ആ ദേവി ആ സൈന്യത്തെ നയിച്ചു, നിന്യേ നയിച്ചു അംബിക, ക്ഷണേന ക്ഷണനേരം കൊണ്ട്, തത് മഹാസൈന്യം തന്മഹാസൈന്യം അസുരാണാം തഥാംബിക, ആ അസുരന്മാരുടെ ആ വലിയ സൈന്യത്തെ ക്ഷണനേരം കൊണ്ട് ദേവി ക്ഷയം നിന്യ, ക്ഷയത്തെ ക്ഷയമാക്കി തീർത്തു, ക്ഷയമാക്കി നയിച്ചു എന്ന് പറഞ്ഞാലോ യമലോകത്തേക്ക് അയച്ചു എന്നർത്ഥം. ആ അസുരന്മാരെയൊക്കെ കൊന്നു, ആനകളും കുതിരകളെല്ലാം കൊന്നു. ഇനി ഏതുപോലെ എന്ന് പറയുക, യഥാ എപ്രകാരമാണോ വന്യഹി, വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, വന്യഹി തൃണദാരു മഹാചയം, തൃണം പുല്ലാണ്, ദാരു വൃക്ഷമാണ്. അപ്പം എപ്രകാരമാണോ പുല്ലും വൃക്ഷവും മഹാചയം ദഹിക്കുന്നത്, അതായത് കാട്ടിൽ തീ പിടിച്ചാൽ എങ്ങനെയാണോ കാട്ടുതീ പുല്ലിനെയും വൃക്ഷത്തെയും ഒക്കെ ഇല്ലാതെയാക്കുന്നത്, അതുപോലെ, അതായത് ഒരു തുറു കെട്ടിവെച്ച് കച്ചി കൊയ്ത്ത് കഴിയുമ്പോൾ കിട്ടുന്ന കച്ചി തുറുവാക്കി കെട്ടിവെക്കുക പണ്ട് കാലത്തുണ്ട്. ആ തുറുവിനെ തീ പിടിച്ചാൽ എങ്ങനെയായിരിക്കും, അതേപോലെയാണ് ഇവിടെ ഈ യുദ്ധക്കളത്തിൽ ദേവിയും ആ അസുരന്മാരുമായിട്ട് നടന്ന യുദ്ധത്തിൽ സംഭവിച്ചത്. കുറേ പേരെ എല്ലാം യമലോകത്തേക്ക് അയച്ചു, ദേവി നിന്നെ നയിച്ചു എന്നർത്ഥം. ക്ഷണേന തത് മഹാസൈന്യം, തത് മഹാസൈന്യമാണ് തൻ മഹാസൈന്യം, ത പ്ലസ് മാ വന്നപ്പോൾ അത് ഇന്മയായി മാറി. അസുരാണാം തഥാംബിക നിന്യേ ക്ഷയം യഥാ വന്യഹി തൃണദാരുമഹാചയം. മഹാചയം എന്ന് പറഞ്ഞാൽ പുല്ല്, വൃക്ഷം ഇവയെല്ലാം എങ്ങനെയാണോ അചയം തീയിൽ ദഹിക്കുന്ന അതുപോലെ കാട്ടുതീ പടർന്നാൽ പുല്ലും വൃക്ഷവും നശിക്കുന്നത് പോലെ ദേവി ആ അസുരന്മാരെയൊക്കെ നശിപ്പിച്ചു എന്നർത്ഥം. സചസിംഹോ, അടുത്ത ശ്ലോകം. സചസിംഹോ മഹാനാദം ഉത്സൃജൻ ദുതകേസരഃ ശരീരേഭ്യോ അമരാരീണാം അസുനീവ വിചിന്വതി. സാ ച സിംഹം, ദേവിയുടെ വാഹനമായ ആ സിംഹമാകട്ടെ, മഹാനാദം ഉത്സൃജൻ, മഹാനാദം വലിയ ശബ്ദം, ഉത്സൃജൻ എന്ന് പറഞ്ഞാലോ വലിയ ഒച്ചയുണ്ടാക്കിക്കൊണ്ട്, ദൂതകേസരക, ദൂതകേസരം എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുന്ന ആ മുതുകിലെ രോമങ്ങളെ കൊടഞ്ഞുകൊണ്ട്, അതാണ് ഉത്സൃജൻ, അതൊക്കെ ഉയർത്തിപ്പിടിച്ച്, ഉത്സൃജൻ ഉയർത്തിപ്പിടിച്ച്. ആ സിംഹമാകട്ടെ അതിന്റെ മുതുകിലെ ആ കേസരങ്ങളൊക്കെ, ആ ധുതകേസരങ്ങളെല്ലാം ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് ആ ശരീരങ്ങളിലെല്ലാം അമരാരീണാം ശരീരേഭ്യോ, അമരന്മാർ, അമരന്മാരുടെ അരികൾ, അമരാരീണാം, അമരന്മാർ ദേവന്മാർ, അവരുടെ അരികൾ ശത്രുക്കൾ. അപ്പം അമരാരീണ, അമരാരി അസുരന്മാരെന്നർത്ഥം. അപ്പോൾ ആ അസുരന്മാരുടെ ശരീരം എവിടെയെങ്കിലും അസു ഇവ വിചിന്വതി, അസൂ പ്രാണൻ. അപ്പം ആരുടെയെങ്കിലും അസുരന്മാരുടെ ശരീരത്തിൽ പ്രാണൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് വിചിന്വതി, ചിന്വതി അന്വേഷിക്കുക, വിചിന്വതി വിശേഷേണ ചിഹ്ന അന്വേഷിച്ചു. ഇങ്ങനെ ആ സിംഹമാകട്ടെ സടയൊക്കെ ഉയർത്തിപ്പിടിച്ച് ആ ശവശരീരങ്ങളുടെയൊക്കെ ഇടയ്ക്കൂടെ ആരുടെയെങ്കിലും അസുരന്മാരുടെ പ്രാണൻ വിട്ടുപോകാതെ ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട്, അങ്ങനെ അന്വേഷിച്ച് അതിൽ കൂടെ നടന്നു എന്ന അർത്ഥം. അപ്പം സചസിംഹോ മഹാനാദം ഉത്സൃജൻ ദുതകേസരഃ ശരീരേഭ്യോ മരാരീണാം അസുനീവ വിചിന്വതി. അടുത്ത ശ്ലോകം. ദേവ്യാ ഗണൈശ്ച തൈസ്തത്ര കൃതം യുദ്ധം തഥാസുരൈഃ യഥൈഷാം തുഷ്ടൂർദേവാഃ പുഷ്പവൃഷ്ടിമുചോ ദിവി. ദേവിയാകട്ടെ ദേവിയുടെ ഭൂതഗണങ്ങളെയെല്ലാം, അതാണ് ദേവ്യാഗണൈഹി ച, ദേവിയുടെ ഗണങ്ങളെയെല്ലാം, തൈഹി തത്ര അവരെയെല്ലാം അവിടെ കൃതം യുദ്ധം, യുദ്ധം ചെയ്ത്, തഥാ അസുരൈഹി അസുരന്മാരെങ്ങനെയാണോ ദേവിയോട് യുദ്ധം ചെയ്ത് അതേപോലെ തന്നെ ദേവിയും അവരോട് യുദ്ധം ചെയ്തു. യഥാ യേഷാം എങ്ങനെയാണോ അവരോട് ദേവിയോട് അവർ ചെയ്ത അതേപോലെ അവരോടും ദേവി ചെയ്തു യുദ്ധം ചെയ്തു എന്നർത്ഥം. അപ്പോൾ എന്താ ഉണ്ടായേ? തുഷ്ടുവുഹു ദേവാഹ പുഷ്പവൃഷ്ടി മുചോദിവി. അപ്പോൾ ആകാശത്ത് നിന്ന് ദേവന്മാരെല്ലാം ദേവിയെ സ്തുതിച്ചു. തുഷ്ടുവുഹു, തുഷ്ടുവു എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു. ആ സന്തോഷം കൊണ്ട് അവർ ദേവിയെ സ്തുതിക്കാനും തുടങ്ങി, പുഷ്പവൃഷ്ടി ചെയ്യാൻ തുടങ്ങി. ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയും ചെയ്തു. ദേവ്യാ ഗണൈശ്ചതൈസ്തത്ര കൃതം യുദ്ധം തഥാസുരൈഃ യഥൈഷാം തുഷ്ടോർദേവാഃ പുഷ്പവൃഷ്ടിമുചോ ദിവി. ഓം ഇതി പ്രകാരം ശ്രീ മാർക്കണ്ഡേയ പുരാണേ മാർക്കണ്ഡേയ പുരാണത്തിൽ സാവർണികേ മന്വന്തരെ സാവർണിക മന്വന്തരത്തിൽ ദേവി മാഹാത്മ്യ ദേവി മാഹാത്മ്യത്തിൽ മഹിഷാസുര സൈന്യവധോ നാമ മഹിഷാസുര സൈന്യവധം എന്ന നാമത്തിലുള്ള ദ്വിതീയോധ്യായ രണ്ടാം അധ്യായം കഴിഞ്ഞു. ആദ്യം ഓം എന്ന് തുടങ്ങി അവസാനവും ഓം വെച്ച് അവസാനിപ്പിച്ചു. ഇനി ആ ഓരോ ശ്ലോകങ്ങളും ഒന്നുകൂടെ വായിച്ചിട്ട് ഞാൻ ആകെ ഒരർത്ഥം ഒന്ന് പറഞ്ഞുതരാം. 41-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് കേട്ടോ. നനർദുശ്ചാപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിതാഹ. പാഠഭേദങ്ങളൊക്കെ ഉണ്ടാകും, ചില അക്ഷരങ്ങളും ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. നിങ്ങളുടെ പുസ്തകത്തിൽ ഉള്ളതുപോലെ വായിക്കുക, പിന്നെ തെറ്റാണെങ്കിൽ അതിനെ ഞാൻ തിരുത്തി തരാം. നനർദുശ്ചാപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിതാഹ കബന്ധാശ്ഛിന്നശിരസഃ ഖഡ്ഗശക്തി ഋഷ്ടിപാണയഃ ഖഡ്ഗശക്ത്യുഷ്ടിപാണയഃ. ശക്തി ഈയായും ഉണ്ട് ഇറുമുണ്ട്. ശക്തൃഷ്ടിപാണയഃ. ചില കബന്ധങ്ങൾ തലമുറിഞ്ഞു പോകയാൽ ശ്രോത്രേന്ദ്രിയമില്ലാതെയാണ് ഇരിക്കുന്നതെങ്കിലും, ശ്രോത്രേന്ദ്രിയം എന്താണ്? ചെവി, ചെവി ഇല്ലാഞ്ഞിട്ട് പോലും ഭൂതഗണങ്ങളുടെ മൃദംഗാദി താളത്തിനൊത്ത് വാള വേല് തുടങ്ങിയ ആയുധങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നൃത്തമാടുന്നുണ്ടായിരുന്നു. തിഷ്ട തിഷ്ടേതി ഭാഷന്തോ ദേവീ മന്യേ മഹാസുരാഹ തിഷ്ട തിഷ്ടേതി ചൈവോക്ത ദേവ്യാ യുയുധിരേരണേ. അപ്പോൾ അവർ അസുരന്മാർ ദേവിയോട് നില്ല് നില്ലെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം ചെയ്തു. ദേവിയും അതേപടി പറഞ്ഞുകൊണ്ട് അസുരന്മാരോടും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. പതിതൈരഥ നാഗാശ്വൈരസുരൈശ്ച വസുന്ധരാം അഗമ്യാസാഭവത്തത്ര യത്രാഭൂത്സമഹാരണഃ ആ യുദ്ധഭൂമിയിൽ ആന, കുതിര തുടങ്ങിയ ചതുരംഗ സേനകൾ മരിച്ചു കിടക്കുക കൊണ്ട് അവിടെ മറ്റാർക്കും കടക്കാൻ പാടില്ലായിരുന്നു. ശോണിതൗഘാ മഹാനദ്യഃ സദ്യസ്തത്ര വിശുശ്രുവുഃ മധ്യേ ചാസുരസൈന്യസ്യ വാരണാസുരവാജിനാം. ആ അസുര സൈന്യങ്ങളുടെ മധ്യത്തിൽ ആന, കുതിര തുടങ്ങിയവകളുടെ രക്തം ഒഴുകി ഒലിച്ചു ചേർന്ന് വലിയ നദികളായി സ്രവിച്ചു ഒഴുകി പ്രവാഹമുണ്ടായി. ക്ഷണേന തദ്ബലം സർവം അസുരാണാമതാംബിക നിന്യേ ക്ഷയം യഥാ വന്യഃ തൃണദാരു മഹാചയം. കൊടുങ്കാടുകളിൽ കാട്ടുതീ പിടിപെട്ട് ക്ഷണനേരം കൊണ്ട് പുല്ലുകളും വൃക്ഷങ്ങളുമൊക്കെ എങ്ങനെയാണോ ഭസ്മമാകുന്നത്, അതുപോലെ ലോകമാതാവായ ഭഗവതി മഹിഷാസുരൻ്റെ സൈന്യഗണത്തെ മുഴുവൻ ക്ഷണനേരം കൊണ്ട് ക്ഷയം പ്രാപിപ്പിച്ചു, യമലോകത്തേക്ക് അയച്ചു, മുഴുവനും നശിപ്പിച്ചു എന്നർത്ഥം. സചസിംഹോ മഹാനാദം ഉത്സൃജൻ ദുതകേസര ശരീരേഭ്യോ മരാരീണാം അസുനീവ വിചിന്വതി. ഭൂമിയിൽ വീണ് കിടക്കുന്ന അസുരന്മാരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പ്രാണനിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പോലെ ദേവിയുടെ വാഹനമായ സിംഹം മഹാനാദമുണ്ടാക്കിയും ജടാസടകളെ ഉയർത്തിപ്പിടിച്ചും ആ യുദ്ധരംഗം മുഴുവനും പരിശോധന നടത്തി. ദേവ്യാ ഗണൈശ്ച തൈസ്തത്ര കൃതം യുദ്ധം മഹാസുരൈഃ അഥൈനാം തുഷ്ടവൂർദേവാഹ പുഷ്പവൃഷ്ടിമുചോ ദിവി. ഭഗവതിയും ഭഗവതിയിൽ നഷ്ടപ്പെട്ട അല്ല ഭഗവതിയും ഭഗവതിയിൽ നിന്ന് ഭഗവതി സൃഷ്ടിക്കപ്പെട്ട ഭൂതഗണങ്ങളും അസുര സൈന്യത്തോട് യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ മഹാസുരന്മാരിൽ ചിലർ മരിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് സന്തോഷിച്ച് ദേവന്മാർ സ്വർഗത്ത് നിന്നുകൊണ്ട് സ്തുതിക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പം അടുത്ത ക്ലാസ്സിൽ മുഴുവനും വായിച്ച് മുഴുവൻ അർത്ഥവും പറഞ്ഞിട്ട് നമ്മുടെ കിളിപ്പാട്ടിൻ്റെ രണ്ടാം അധ്യായവും കൂടി വായിച്ചു തരും. അപ്പോൾ അങ്ങനെ നമ്മളുടെ രണ്ടാം അധ്യായം ഫിനിഷാവും. അപ്പോൾ അതുവരേക്കും സകലം ശ്രീ ദുർഗാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയ ദാസോയമിതി മാമത്വ.